ജ്ഞാനത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്. ഒരു ഉപദ്രവവും അവരെ സ്പർശിക്കുകയില്ല. അവർ മരിച്ചതായി ഭോഷന്മാർ കരുതി. അവരുടെ മരണം പീഡനമായും നമ്മിൽ നിന്നുള്ള വേർപാട് നാശമായും അവർ കണക്കാക്കി. അവരാകട്ടെ ശാന്തി അനുഭവിക്കുന്നു. ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശയുള്ളവരാണവർ. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അല്പകാല ശിക്ഷണത്തിന് ശേഷം അവർക്ക് വലിയ നന്മ കൈവരും. ഓർമ്മിക്കുക, യേശുക്രിസ്തു ദാരിദ്ര്യത്തിന്റെ പുൽക്കൂട്ടിൽ പിറന്ന് ചരിത്രം സൃഷ്ടിച്ചു. ക്രിസ്തുവിന്റെ ജനനം ചരിത്രത്തെ തന്നെ രണ്ടായി വിഭജിച്ചു. എബ്രഹാം ലിങ്കണും വിൻസ്റ്റൺ ചർച്ചിലും ലെനിനും മാവോയും ഗാന്ധിജിയുമെല്ലാം രാഷ്ട്രത്തിന്റെ ചരിത്രം സൃഷ്ടിച്ച ശില്പികളാണ്. കഷ്ടപ്പാടിന്റെയും ദാരിദ്ര്യത്തിന്റെയും രുചി അറിഞ്ഞവരാണവർ. ദാരിദ്ര്യത്തെ സ്നേഹിച്ചിട്ടുള്ളവർ മാത്രമേ ചരിത്രത്തിന്റെ മധുരസ്മരണകളിൽ ഇടം നേടിയിട്ടുള്ളൂ. ജീവനും രക്തവും ചിന്താതെ ചരിത്രത്തിന് സാക്ഷിയാകുവാനും ചരിത്രം സൃഷ്ടിക്കുവാനും കഴിയുകയില്ലെന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നു. രക്തവും ജീവനും നൽകിയാണ് അവിടുന്ന് സഭയെ പടുത്തുയർത്തിയത്. ഏൽപ്പിക്കപ്പെടുന്ന ദൗത്യത്തിനു വേണ്ടി സ്വയം ഇല്ലാതാകുന്നവർക്കേ ലോകത്തെ മനോഹരമാക്കാൻ കഴിയൂ. ദൈവശബ്ദം മുഴങ്ങുവാൻ നാം സ്വയം ത്യജിക്കണം. ചരിത്രത്തിന്റെ ഭാഗമായി മാറണം. നമ്മുടെ ഇടയിലും സ്വയം ഉരുകി ചരിത്രത്തിന്റെ ഭാഗമായവർ എത്രയോ പേരാണ്. നമ്മുടെ ഇടയിൽ ജീവിച്ച് ജീവിതം വിശുദ്ധമാക്കി വിശുദ്ധ പദവിയിലെത്തിയവർ സ്വയമുരുകി ക്രിസ്തുവിന്റെ ശബ്ദം പ്രഘോഷിച്ചവരാണ്. അങ്ങനെ അവർ ചരിത്രത്തിന്റെ ഭാഗമായി തീർന്നു. നമ്മുടെ ജീവിതവും ഇതുപോലെ ഉരുകിത്തീർന്ന് മറ്റുള്ളവർക്ക് പ്രകാശമാകട്ടെ. അപ്പോൾ നമ്മളും ചരിത്രത്തിന്റെ ഭാഗമായി തീരും. നാളെയുടെ ശബ്ദമാകേണ്ടവരാണ് നമ്മൾ എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
എൻ ഉയിരിൻ അഭയം നീയേ, എൻ നിനവിൻ ഉറവും നീയേ. അരികെ ചേരാ, അഭയം നൽകാ, പതിയെ നീ വന്നു നിന്നുവോ. ഇനിയും പാടാ, ഹൃദയം നേടാ, പ്രഭയായി നീ കൂടെ നിന്നുവോ. മുൾമൂടുമീ വൻ തീവഴി എന്നോരമായി നീ കൺകാണുമീ സങ്കീർത്തനം എന്നുള്ളിലായി നീ. എൻ ഉയിരിൻ അഭയം നീ, നിനവിൻ ഉറവും നീ. താളം മറിഞ്ഞിടും ഹൃതിവേഗം നടന്നിടും വചനം തരുമീ സുഹൃതം, പകരും നാവിൽ മധുരം. അഭയം നൽകാ, അരികിൽ വാഴ, എന്നെ ചേർക്കുമെന്നാഥൻ. അഭയം നൽകാ, അരികിൽ വാഴ, എന്നെ ചേർക്കുമെന്നാഥൻ. എൻ ഉയിരിൻ അഭയം നീ, നിനവിൻ ഉറവും വേഗം പറന്നേറും നാഥൻ ചാരെ വന്നിടും. തീരം തൊടുമാ നിമിഷം പാദം പുൽകും സമയം കഥ തീരും പതിയെ ഇരവില്ലേ അരികിൽ എന്നെ ചേർക്കുമെന്നാഥൻ. കഥ തീരും പതിയെ ഇരവില്ലേ അരികിൽ എന്നെ ചേർക്കുമെന്നാഥൻ. ഉയിരിൻ അഭയം നീയേ, നിലവിൻ ഉറവും.